ജോഷു അധ്യായം ഏഴ് തനിക്ക് ബലിയായി ദഹിപ്പിക്കേണ്ട ജെറിക്കോയിൽ നിന്ന് ഒന്നും എടുക്കരുതെന്ന് കർത്താവ് നൽകിയ കൽപ്പന ഇസ്രായേൽ ജനം ലംഘിച്ചു യൂതാഗോത്രത്തിൽപ്പെട്ട സേരായുടെ മകൻ സപ്തിയുടെ പൗത്രനും കാർമിയുടെ പുത്രനുമായ ആഖാൻ നിഷിദ്ധ വസ്തുക്കളിൽ ചിലതെടുത്തു തന്മൂലം കർത്താവിന്റെ കോപം ഇസ്രായേൽ ജനത്തിനെതിരെ ജ്വലിച്ചു ബഥേലിന് കിഴക്ക് ഭേദാവിന് സമീപത്തുള്ള ആയി പട്ടണത്തിലേക്ക് ജെറിക്കോയിൽ നിന്ന് ജോഷു ആളുകളെ അയച്ചു പറഞ്ഞു നിങ്ങൾ പോയി അവിടം രഹസ്യമായി നിരീക്ഷിക്കുവിൻ അവർ അങ്ങനെ ചെയ്തു അവർ തിരികെ വന്ന് ജോഷുവയോട് പറഞ്ഞു എല്ലാവരും അങ്ങോട്ട് പോകേണ്ടതില്ല രണ്ടായിരമോ മൂവായിരമോ പേർ പോയി ആയിയെ ആക്രമിക്കട്ടെ എല്ലാവരും പോയി ബുദ്ധിമുട്ടേണ്ടതില്ല കാരണം അവർ മാത്രമേ ഉള്ളൂ അങ്ങനെ അവരിൽ നിന്ന് ഏകദേശം മൂവായിരം പേർ പോയി എന്നാൽ അവർ ആയി പട്ടണക്കാരുടെ മുമ്പിൽ തോറ്റോടി സികൾ മുപ്പത്താറോളം പേരെ വധിച്ചു അവർ അവരെ നഗര കവാടം മുതൽ ഷബാറി വരെ പിന്തുടരുകയും താഴോട്ട് ഇറങ്ങുമ്പോൾ വധിക്കുകയും ചെയ്തു ജനം ഭയചകിതരായി ജോഷ വസ്ത്രം കീറി അവനും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും ശിരസിൽ പൊടിവാരിയിട്ട് സായാന്നം വരെ കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിനു മുമ്പിൽ സാഷ്ടാംഗം കിടന്നു യോഷു പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവെ അമ്മൂരൂരുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് നശിപ്പിക്കുന്നതിന് അങ്ങ് ഈ ജനത്തെ എന്തിന് ജോർദാനിക്കരെ കൊണ്ടുവന്നു അക്കരെ താമസിച്ചാൽ മതിയായിരുന്നു കർത്താവെ ഇസ്രായേൽക്കാർ ശത്രുക്കളോട് തോറ്റ് പിൻവാങ്ങിയ ഈ അവസരത്തിൽ ഞാൻ എന്തു പറയേണ്ടു കാനാന്യരും അവിടെയുള്ള മറ്റുള്ളവരും ഇത് കേൾക്കും അവർ ഞങ്ങളെ വളയുകയും ഞങ്ങളുടെ നാമം ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വം കാക്കാൻ എന്തു ചെയ്യും കർത്താവ് ജോഷോടെ ചെയ്തു എഴുന്നേൽക്കുക നീ നിയന്തിന് ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നു ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു എന്റെ കൽപ്പന അവർ ലംഘിച്ചു നിഷിദ്ധ വസ്തുക്കളിൽ ചിലത് അവർ കൈവശപ്പെടുത്തി അവ തങ്ങളുടെ സാമാനങ്ങളോടുകൂടെ വെച്ചിട്ട് വ്യാജം പറയുകയും ചെയ്തിരിക്കുന്നു അതിനാൽ ഇസ്രായേൽ ജനത്തിന് ശത്രുക്കളെ ചേർത്ത് നിൽക്കുവാൻ സാധിക്കുന്നില്ല അവരുടെ മുൻപിൽ തോറ്റ് പിന്മാറുന്നു എന്തെന്നാൽ അവർ നശിപ്പിക്കപ്പെടാനുള്ള ഒരു വസ്തുവായി തീർന്നിരിക്കുന്നു നിങ്ങളെടുത്ത നിഷിദ്ധ വസ്തുക്കൾ നശിപ്പിക്കുന്നില്ലെങ്കിൽ ഞാനിനി നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിക്കുക നാളത്തേക്ക് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ അവരോട് പറയുക ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരളി ചെയ്യുന്നു ഇസ്രായേലെ നിഷിദ്ധ വസ്തുക്കൾ നിങ്ങളുടെ ഇടയിലുണ്ട് അത് എടുത്തു മാറ്റുന്നത് വരെ നിങ്ങളുടെ ശത്രുക്കളെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല പ്രഭാതത്തിൽ ഗോത്രം ഗോത്രമായി നിങ്ങൾ വരണം കർത്താവ് ചൂണ്ടിക്കാണിക്കുന്ന ഗോത്രം ഓരോ കുലമായും കുലം കുടുംബക്രമത്തിലും അടുത്തു വരണം കർത്താവ് വീണ്ടും ചൂണ്ടിക്കാണിക്കുന്ന കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരായി മുന്നോട്ട് വരണം നിഷിദ്ധ വസ്തുക്കളോടുകൂടി പിടിക്കപ്പെടുന്നവനെ അവൻ്റെ സകല വസ്തുക്കളോടും കൂടെ അഗ്നിക്കിരയാക്കണം എന്തെന്നാൽ അവൻ കർത്താവിൻ്റെ ഉടമ്പിടി ലംഘിച്ച് ഇസ്രായേലിൽ മ്ലേച്ഛത പ്രവർത്തിച്ചിരിക്കുന്നു ജോഷ അതിരാവിലെ എഴുന്നേറ്റ് ഇസ്രായേലിനെ ഗോത്രമുറയ്ക്ക് വരുത്തി അതിൽ നിന്ന് യൂതാ ഗോത്രത്തെ മാറ്റി നിർത്തി അവൻ യൂതായുടെ കുലങ്ങളെ വരുത്തി അതിൽ നിന്ന് സേരാകുലത്തെ മാറ്റി നിർത്തി പിന്നീട് അവൻ സേരാകുലത്തിലെ ഓരോ കുടുംബത്തെയും വരുത്തി അതിൽ നിന്ന് സബ്ദി കുടുംബത്തെ വേർതിരിച്ചു വീണ്ടും സബ്ദി കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരെയും വരുത്തി യൂതാഗോത്രത്തിലെ സേരായുടെ മകൻ സപ്തിയുടെ പൗത്രനും കാർമിയുടെ പുത്രനുമായ ആ മാറ്റി നിർത്തി യോഷ ആഖാനോട് പറഞ്ഞു എൻ്റെ മകനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തി അവിടുത്തെ സ്ഥിതിക്കുക നീ എന്ത് ചെയ്തെന്ന് എന്നോട് പറയുക എന്നിൽ നിന്ന് ഒന്നും മറച്ചു വയ്ക്കരുത് ആഖാൻ മറുപടി പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെതിരെ ഞാൻ പാപം ചെയ്തിരിക്കുന്നു ഞാൻ ചെയ്തത് ഇതാണ് കൊള്ള വസ്തുക്കളുടെ കൂടെ ഷീനാറിൽ നിന്നുള്ള അതിവിശിഷ്ടമായൊരു മേലങ്കിയും ഇരുന്നൂറ് ഷെക്കൽ വെള്ളിയും അൻപത് ഷെക്കൽ തൂക്കമുള്ള ഒരു സ്വർണക്കട്ടിയും ഞാൻ കണ്ടു മോഹം തോന്നി ഞാൻ അവ എടുത്തു വെള്ളി ഏറ്റവും അടിയിലായി അവയെല്ലാം എൻ്റെ കൂടാരത്തിനുള്ളിൽ കുഴിച്ചിടുകയും ചെയ്തു ഉടനെ ജോഷ ദൂതന്മാരെ അയച്ചു അവർ കൂടാരത്തിലേക്ക് ഓടി വെള്ളി ഏറ്റവും അടിയിലായി അവയെല്ലാം ഒളിച്ചു വെച്ചിരിക്കുന്നത് അവർ കണ്ടു അവർ കൂടാരത്തിൽ നിന്ന് അവയെടുത്ത് ജോഷിയുടെയും ഇസ്രായേൽ ജനത്തിൻ്റെയും മുമ്പാകെ കൊണ്ടുവന്നു അവർ അത് കർത്താവിൻ്റെ മുമ്പിൽ നിരത്തി വച്ചു ജോഷയും ഇസ്രായേൽ ജനവും സേരായുടെ മകനായ ആഖാനേയും അവൻ്റെ പുത്രി വെള്ളി മേലങ്കി സ്വർണക്കട്ടി എന്നിവയും കാള കഴുത ആട് കൂടാരം എന്നിങ്ങനെ അവനുള്ള സമസ്ത വസ്തുക്കളെയും ആഘോർ താഴ്വരയിലേക്ക് കൊണ്ടുപോയി അവിടെ എത്തിയപ്പോൾ ജോഷ് പറഞ്ഞു നീ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മേൽ കഷ്ടതകൾ വരുത്തി വച്ചത് നിൻ്റെ മേലും ഇന്ന് കർത്താവ് കഷ്ടതകൾ വരുത്തും അപ്പോൾ ഇസ്രായേൽ ജനം അവനെയും കുടുംബത്തെയും കല്ലെറിഞ്ഞു വസ്തുവകകൾ അഗ്നിക്ക് ഇരയാക്കി അവർ അവൻ്റെ മേൽ ഒരു വലിയ കൽക്കൂമ്പാരം ഉണ്ടാക്കി അതിന്നും അവിടെയുണ്ട് അങ്ങനെ കർത്താവിൻ്റെ ഉജ്ജ്വല കോപം ശമിച്ചു ഇന്നും ആ സ്ഥലം ആഘോറിൻ്റെ താഴ്വര എന്ന് അറിയപ്പെടുന്നു